നമസ്കാരം. PSC പരീക്ഷകളിൽ ആവർത്തിച്ചു ചോദിക്കുന്ന കേരള നവോത്ഥാന നായകന്മാരിൽ പ്രമുഖനായ അയ്യൻകാളിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് യെസ് ലേണേഴ്സിന്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 1863 ഓഗസ്റ്റ് 28-ന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ് അയ്യൻകാളി ജനിച്ചത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ അയ്യൻ, മാല എന്നിവരായിരുന്നു. 1937 ഗാന്ധിജി അയ്യൻകാളിയെ സന്ദർശിക്കുകയും അദ്ദേഹത്തെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. പുലയരാജ എന്നാണ് അയ്യൻകാളി പൊതുവെ അറിയപ്പെടുന്നത്. അയ്യൻകാളി സംഘടനാ പ്രവർത്തനം ആരംഭിച്ചത് സദാനന്ദ സ്വാമികളുടെ സഹായത്തോടെയാണ്. 1907 അയ്യൻകാളി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കി മാറ്റിയത് 1938. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപർ ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ ആയിരുന്നു. അയ്യൻകാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത് 1911. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജനാണ് അയ്യൻകാളി. അയ്യൻകാളി ശ്രീമൂലം പ്രജാസഭയിൽ 28 വർഷം അംഗമായി തുടർന്നു. അയ്യൻകാളിയുടെ നേതൃത്വത്തിലാണ് തിരുവിതാംകൂറിലെ കർഷക തൊഴിലാളികളുടെ ആദ്യ പണിമുടക്ക് സമരമായ 90-ാം ആണ്ട് സമരം നടന്നത്. 90-ാം ആണ്ട് സമരം നടന്നത് 1915. മലയാള വർഷം 1090 നടന്നതുകൊണ്ടാണ് 90-ാം ആണ്ട് സമരത്തിന് ഈ പേര് ലഭിച്ചത്. പുലയ ലഹള, ഊരൂട്ടമ്പലം ലഹള എന്നീ പേരുകളിലും 90-ാം ആണ്ട് സമരം അറിയപ്പെടുന്നു. തിരുവനന്തപുരം ജില്ലയിലെ ഊരൂട്ടമ്പലം കേന്ദ്രീകരിച്ചാണ് 90-ാം ആണ്ട് സമരം നടന്നത്. അയ്യൻകാളിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി അറിയപ്പെടുന്നത്. അയ്യൻകാളി 1905 വെങ്ങാനൂരിൽ പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചു. ഇന്ത്യയിൽ ആദ്യമായി ദളിതർക്ക് വേണ്ടി സ്കൂൾ സ്ഥാപിച്ചത് അയ്യൻകാളിയാണ്.
അയ്യൻകാളിയുടെ ശ്രമഫലമായാണ് പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പഠിക്കാൻ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് 1934 ശ്രീമൂലം തിരുനാൾ ഉത്തരവിറക്കിയത്. പൊതുവഴിയിൽ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനായി അയ്യൻകാളി നടത്തിയ സമരം വില്ലുവണ്ടി സമരം എന്ന പേരിൽ അറിയപ്പെട്ടു. 1893 നടന്ന വില്ലുവണ്ടി സമരം വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ ആയിരുന്നു. 1915 കൊല്ലത്തെ പെരിനാട്ടിൽ നടന്ന കല്ലുമാല സമരം അയ്യൻകാളിയുടെ നേതൃത്വത്തിലാണ് നടന്നത്. കല്ലുമാല സമരം പെരിനാട്ടുലഹള എന്ന പേരിലും അറിയപ്പെടുന്നു. ഞാനിതാ പുലേശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് അയ്യൻകാളിയാണ്. അയ്യൻകാളി സ്മാരകം വെങ്ങാനൂരിലെ ചിത്രകൂടം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. അയ്യൻകാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് സ്ഥാപിക്കുന്ന വേളയിൽ ഇന്ദിരാഗാന്ധി അയ്യൻകാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ അയ്യൻകാളിയാണെന്ന് പറഞ്ഞത് EK നായനാരാണ്. അയ്യൻകാളി പ്രതിമയുടെ ശില്പി ഇസ്രാ ഡേവിഡ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് സാധുജന പരിപാലിനിയാണ്. അയ്യൻകാളി സ്ഥാപിച്ച സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമായിരുന്നു സാധുജന പരിപാലിനി. അയ്യൻകാളി നേതൃത്വം നൽകിയ നെടുമങ്ങാട് ചന്ത കലാപം നടന്നത് 1912. 1941 ജൂൺ 18-നാണ് അയ്യൻകാളി അന്തരിച്ചത്. അയ്യൻകാളി നഗര തൊഴിലുറപ്പ് പദ്ധതി 2010 ആരംഭിച്ചത്. 2002 ഓഗസ്റ്റ് 12-ന് അയ്യൻകാളിയുടെ സ്മരണാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കി. Ayyankali a Dalit leader of organic protest എന്ന പുസ്തകം എഴുതിയത് M Nisar, Meena Kandaswamy എന്നിവർ ചേർന്നാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റ് PSC പാഠഭാഗങ്ങളുടെ വീഡിയോകൾക്കായി യെസ് ലേണേഴ്സിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.